ഈ ടൂറിസത്തിൻ്റെ എക്സ്പീരിയൻസുകൾ നാളെ മാറിക്കൊണ്ടിരിക്കും. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മാത്രമാവില്ല ടൂറിസത്തിൻ്റെ എക്സ്പീരിയൻസുകൾ. അപ്പോൾ അതൊരു വെല്ലുവിളിയാണ് ടൂറിസം പോലുള്ള വലിയ ട്രാവൽ ടൂറിസം ഇൻഡസ്ട്രികൾക്ക്. കാരണം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ശാസ്ത്രം ഈ മട്ടിൽ പുരോഗതി പ്രാപിച്ചാൽ അടുത്ത ഒരു അൻപത് വർഷം കഴിയുമ്പോൾ ഇന്ന് ലോകത്തുള്ള പല ഇൻഡസ്ട്രികളും ഇല്ലാതായി പോകും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുമ്പോൾ. ഉദാഹരണത്തിന് ട്രാവൽ ഇൻഡസ്ട്രിയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, നമ്മളൊരു ഡോക്യുമെൻറ്റ് ഇപ്പോൾ ത്രീ ഡി പ്രിൻറ്റിങ് പോലുള്ള ടെക്നോളജികൾ വന്നു കഴിഞ്ഞു. നമുക്കൊരു ഡോക്യുമെൻ്റ് ഏത് സ്ഥലത്ത് നിന്ന് ഏത് സ്ഥലത്തേക്ക് എത്തിക്കാൻ അല്ലേ നിമിഷ നേരങ്ങൾ പോലും ആവശ്യമില്ല. അതിനെ സ്കാൻ ചെയ്യുന്നു, അതിനെ അനലൈസ് ചെയ്യുന്നു, അതിൻ്റെ ക- അതിൻ്റെ കമ്പോണൻസ് എന്താണെന്ന് അപഗ്രഥിക്കുന്നു, അവിടെ അതിനെ റീപ്രൊഡ്യൂസ് ചെയ്താൽ സാധനമായി. ഇതേ മട്ടിൽ നാളെ മനുഷ്യ ശരീരത്തെ ട്രാൻസ്ഫർ ചെയ്തുകൂടാ എന്ന് പറയാൻ പറ്റില്ലല്ലോ. മനുഷ്യൻ്റെ ചിന്തകളും ബുദ്ധികളും പോലും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നൊരു കാലം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ബോഡി അറേഞ്ച് ചെയ്താൽ മതി നമുക്ക് യാത്ര ചെയ്യാൻ, ഇവിടുന്ന് നമ്മളുടെ ചിന്തകളെ അങ്ങോട്ട് അയച്ച്. അപ്പം ഞാൻ പറഞ്ഞത്, ശാസ്ത്രം എങ്ങനെയൊക്കെ ചിന്തിക്കും, എങ്ങനെ പോകുമെന്ന് നൂറ് കൊല്ലം മുമ്പത്തെയോ അൻപത് കൊല്ലം മുമ്പത്തെയോ സാഹചര്യങ്ങളിൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആ ഇൻഡസ്ട്രിയും അതനുസരിച്ച് മാറും. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ടാൽ മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന, ഇപ്പോൾ നമുക്കറിയാം ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകൾ വന്നപ്പോൾ, യൂട്യൂബിൻ്റെ സാധ്യതകൾ വന്നപ്പോൾ, അല്ലെങ്കിൽ ആ ഒ ടി പ്ലാറ്റ്ഫോമുകളുടെ സാധ്യത വന്നപ്പോൾ സിനിമാ തിയേറ്ററുകളുടെ ഇൻഡസ്ട്രി തകരുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചു. ഈ ഒ ടി ടി ഇരുന്ന് കാണുന്നവനെയും കൂടെ എങ്ങനെ തിയേറ്ററിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഇഫക്റ്റുകൾ ഇതിനകത്ത് കൊണ്ടുവരാം, എന്തൊക്കെ ആശയങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരാം, തിയേറ്ററിൽ തന്നെ കണ്ടേ പറ്റൂ എന്ന് തോന്നിക്കുന്ന എന്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് ക്രിയേറ്റീവായ ആളുകൾ ചിന്തിച്ച് ആ ഒ ടി ടിയെ മറികടന്ന് തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവന്നു.
അവരെത്തി. ആ.
എന്നതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ മറികടന്ന് Kerala പോലൊരു നാട് ടൂറിസത്തിൽ പുതിയത് പുതിയ പ്രോഡക്റ്റുകൾ കൊടുക്കുകയും ഇവിടെ വന്ന് കണ്ട് അനുഭവിച്ച് രുചിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കിട്ടൂ എന്നുള്ള മട്ടിൽ നമ്മൾ ചില പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊരു മത്സരമാണ്. ഇനി ഉണ്ടാകാൻ പോകുന്ന മത്സരം പാലസ്തീനും ഇസ്രായേലും തമ്മിലല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും മനുഷ്യനും തമ്മിലുള്ളതായിരിക്കും.